wedding card എടുത്തു നോക്കിയപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞെട്ടിപ്പോയി എന്നല്ല, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അവിടെ എത്തിപ്പെട്ട് പോയത്. അത് പെട്ട് തന്നെ പോയി ശരിക്കും. ഇങ്ങനെ ആർക്കെങ്കിലും കാർഡ് അടിച്ചു കൊടുക്കുമോ? കാരണം നമ്മളായതുകൊണ്ട് അവരോടിപ്പം പ്രശ്നമാക്കാനൊന്നും പോയില്ല. പക്ഷേ വേറൊരാളാണെങ്കിൽ ഉറപ്പായിട്ട് അയാൾക്ക് അടി കിട്ടും, അതെനിക്ക് ഉറപ്പുള്ള കാര്യം. ഹലോ ഗൈസ്, ഇപ്പം സമയം 3:18. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വന്നിരിക്കുക ഞാൻ. എൻ്റെ കണ്ണ് കണ്ടിട്ട് കരഞ്ഞ പോലെ ഉണ്ടോ? മുഖമൊക്കെ കഴുകി വന്നതാ. ഇന്ന് ഞാനുണ്ടല്ലോ നേരത്തെ എണീറ്റ് പോയി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഉറക്ക ക്ഷീണം. അവിടെ നല്ലോണം കിടന്ന് ഞാൻ അങ്ങോട്ട് ഉറങ്ങി. ഇന്ന് ഞാൻ കിടക്കുമ്പോൾ തന്നെ 2 മണിയായിട്ടുണ്ട്, രാവിലെ 2 മണി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, വീഡിയോസും കാര്യങ്ങളൊക്കെ കുറേ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. കുറേ എന്ന് വെച്ചാൽ കുറേ. എൻ്റെ മടി കാരണം അത്രയ്ക്ക് എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. എത്രയ്ക്കോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് എഡിറ്റൊക്കെ ചെയ്ത് ഞാൻ കിടന്നുറങ്ങി. അപ്പോഴത്തേക്ക് ചാർജ് കഴിഞ്ഞിട്ടുണ്ട്, 1% അങ്ങനെ ആയിട്ടുണ്ട് ചാർജ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചാർജിലിട്ടിട്ട് രാവിലെ എണീറ്റിട്ട് എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ട് ഒരു അലാറം വെച്ചു ഒരു 5:30-ക്ക്. അപ്പോൾ 5:30 ആയപ്പോൾ അലാറം അടിഞ്ഞപ്പോൾ എനിക്കാണെങ്കിലും ഉറക്കം വന്നിട്ട് തലങ്ങ് പൊന്തുന്നില്ല. അപ്പോൾ ഞാൻ 6 മണിക്ക് എണീക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടി അവിടെ കിടന്നു. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഫോണെടുത്ത് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് അതിൽ റീൽസും കണ്ടിരുന്നു പോയി. അപ്പോൾ പിന്നെ എനിക്ക് ഉറക്കം വരുന്നില്ല. അപ്പോൾ കുറച്ച് റീൽസ് കണ്ട് അങ്ങനെ കുറച്ച് നേരം റീൽസൊക്കെ കണ്ട് കഴിഞ്ഞ് കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് 9 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് wedding card എടുക്കാൻ പോകണം. അപ്പം wedding card എടുക്കാൻ ഞാൻ വിചാരിച്ചൊരു വൈകുന്നേരം എങ്ങാനായിരിക്കും പോകാമെന്ന്. നോക്കുമ്പോൾ രാവിലെ തന്നെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. അച്ഛനത് കഴിഞ്ഞിട്ട് എന്തോ വേറെ എന്തോ പരിപാടിയുണ്ട്. ഞാൻ ഇൻട്രോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ wedding card നമ്മൾ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ എവിടെ ടൈം, ഞാൻ കുളിച്ച് പുറപ്പെട്ടൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ അപ്പോഴത്തേക്ക് പോകാനായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വന്നിട്ട് ഇൻട്രോ ഒക്കെ എടുക്കാമെന്ന്. വന്നിട്ട് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചായയും കുടിച്ചിട്ടില്ല രാവിലെ. ചായയൊക്കെ വീട്ടിൽ വന്ന് അവിടെ പോയി വന്നതിന് ശേഷമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇൻട്രോ ഒക്കെ എടുക്കാൻ വേണ്ടി ഫോൺ ഞാൻ ഇങ്ങനെയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ എനിക്ക് ഉറക്കം വന്നിട്ട് രക്ഷയില്ല. ഉറക്കം വന്നിട്ട് രക്ഷയില്ല പറഞ്ഞാൽ ഞാനെല്ലാം കൂടി ഇങ്ങനെയായിപ്പോയി. ഉറക്കം പിടിച്ച് വെക്കാനാകുന്നില്ല. നേരെ ഞാൻ പോയി കിടന്നു, കുറേ കിടന്നുറങ്ങി. അതാണ് ഞാൻ ഇപ്പം 3:15 എണീറ്റ് വന്നത്. 3:15-അല്ല, അതിന് മുന്നേ എണീറ്റിട്ടുണ്ട്. എന്നിട്ട് ഫുഡും കഴിച്ച് വരുമ്പോൾ ഇപ്പോൾ ക്യാമറ ഓൺ ആക്കുമ്പോഴത്തേക്ക് 3:15. wedding card എടുക്കാൻ പോയ എൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
കാർഡ് അടിക്കാൻ ഞങ്ങൾ നടുവണ്ണൂരായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നോർമൽ കാർഡ് മാത്രം മതി, അധികം ആർഭാടങ്ങളൊന്നും വേണ്ടാന്ന്. ഈ ഒരു ഡിസൈനാണ് ഞാൻ സെലക്ട് ചെയ്തത്. പക്ഷേ ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇത് ബ്ലറാക്കിയത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് വേറെ ആരുടെയോ കത്താണ്, നമുക്കൊരു മോഡലായിട്ട് തന്നതായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ KSEBയിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ബില്ല് അടയ്ക്കാനുണ്ടായിരുന്നു.
wedding കാർഡിൻ്റെ മോഡലൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, റേറ്റിൻ്റെ കാർഡൊന്നും എടുക്കണ്ടെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് വായിച്ച് പിന്നെ ഡേറ്റ് എഴുതി വെച്ചല്ലേ ഓർത്ത് വെച്ചിട്ട് പിന്നെ അതങ്ങ് ഒഴിവാക്കുന്ന സാധനമില്ലേ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ wedding card കിട്ടാറുണ്ട്, നല്ല അടിപൊളി സാധനങ്ങൾ. ഇതൊന്നും ആരും മൈൻഡ് പോലും ചെയ്യൂല, കാണുമ്പോൾ കൊള്ളാലോ എന്ന് പറയും. പിന്നെ നമ്മൾ ഡേറ്റ് എഴുതി വെച്ചിട്ട് നമ്മളതൊരു മൂലയ്ക്ക് അങ്ങോട്ടിടും. അങ്ങനത്തെ ഒരു സാധനത്തിന് വെറുതെ എന്തിനാണ് നമ്മൾ ഒരുപാട് കാശ് കളയുന്നത്? എനിക്ക് തോന്നിയ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. നമുക്ക് ഇപ്പം നമ്മളൊരു കാര്യത്തിന് കാശ് മുടക്കുകയാണെങ്കിൽ അത് നമുക്ക് സാറ്റിസ്ഫൈ, നമ്മൾ ഹാപ്പി ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഞാൻ ഇതിൽ എത്ര ഹാപ്പിയല്ല, വെറുതെ എന്തിനാ ഓരോ എല്ലാവരും ജസ്റ്റ് ഒന്ന് വായിച്ച് കളയുന്നതിന് ഇത്രയൊക്കെ എമൗണ്ട് പേ ചെയ്യുന്നത് അല്ലേ. പിന്നെ ഇവിടെ കണ്ടോ കസേര, ഞാൻ കസേര എൻ്റെ മുകളിൽ പോയിരിക്കണം എന്നാണ് വിചാരിച്ചത്. അത് ഞാൻ തന്നെ തിരിച്ചിട്ടതാണ്. ഈ ഒരു മിട്ട് പൂച്ചേനെ കൊണ്ട് ഒരു രക്ഷയില്ല, ഒരു വെള്ള കളർ പൂച്ചേനെ കൊണ്ട് എപ്പം നോക്കിയാലും കസേരമ്മ കയറിയിരിക്കും. പിന്നെ നമ്മൾ ഇന്നാണ് കത്തടിക്കാൻ കൊടുത്തത്, എന്നിട്ട് നാളെ തന്നെ പ്രിൻ്റ് ചെയ്ത് തരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കിനി അത്രേ ദിവസമേ ഉള്ളൂ, കല്യാണത്തിന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് പറഞ്ഞു തീർക്കണമല്ലോ, അത്യാവശ്യം നമുക്ക് കുറച്ച് പറയാനുമുണ്ട്. അപ്പോൾ നമുക്ക് ലേറ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണല്ലോ. അയാൾ എനിക്ക് കാർഡ് വാട്സപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്ര നേരമായിട്ടും ചെയ്തിട്ടില്ല. നാളെ വേണമെന്നും പറഞ്ഞതാണ്, മറന്നു പോകാൻ ചാൻസ് ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇടുകയുണ്ടാവും. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡിസൈനും കാര്യമൊക്കെ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സെപ്പറേറ്റ് വേറെ ഒരു wedding card അടിക്കണം. ഞാൻ പോയ ടൈമിൽ എനിക്ക് നോർമൽ, ഇപ്പം ഞങ്ങൾ അടുപ്പിച്ചത് ഒരു നോർമൽ കാർഡാണ്. പക്ഷേ എനിക്ക് എൻ്റെ വെഡ്ഡിങ് ഡേ ആണല്ലോ, അപ്പോൾ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു കാർഡ് അടുപ്പിക്കണം. അത് കുറച്ചുകൂടി ഒരു നല്ലൊരു അടിപൊളി കാർഡ് അടുപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെനിക്ക് അടുത്ത ദിവസം കോഴിക്കോട് പോകാനുണ്ട്. അപ്പോൾ അവിടുന്ന് wedding card അവിടുന്ന് അടുപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഷോർട്സ് പറഞ്ഞിട്ടില്ലായിരുന്നു, കല്യാണത്തിൻ്റെ ഡേറ്റൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ടെക്സ്റ്റൈൽസിൽ നിന്നും പിന്നെ ജ്വല്ലറിയിൽ നിന്നൊക്കെ ആൾ വരും. അപ്പോൾ ടെക്സ്റ്റൈൽസിൽ നിന്ന് ആൾ വന്നതിൻ്റെ അന്നൊരു ബ്രോഷറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ജ്വല്ലറീൻ്റെ ഒരു അതുപോലത്തെ ഒരു ബ്രോഷർ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ആളില്ലാന്ന് കരുതിയിട്ട് ഫ്രണ്ടിൽ വെച്ച് പോയതാണ്. അമ്മയും അച്ഛനും ഇവിടെ ഇല്ല, ഞാനാണെ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ വന്ന് വിളിച്ചിട്ടുണ്ടാവും, ഞാൻ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എണീറ്റ് വന്ന് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം കാണിച്ചു തരാം. ഇതിൽ കുറേ പേജൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഗോൾഡിൻ്റെ, ഒരു മിനിറ്റ്, ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം. എന്ത് ഇതിൽ ഗോൾഡിൻ്റെ ഓരോ സംഭവങ്ങളാണ്. അതായത് ഇത്ര പവൻ, ഇത്ര പവൻ്റെ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസം കാണാൻ. ഞാൻ അങ്ങനത്തെ കുറേ മോഡലൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ ഒരു വിസിറ്റിംഗ് കാർഡ് കൂടിയുണ്ട്. അത് ടേബിളിൻ്റെ മുകളിലെങ്ങാനുണ്ട്. ഡേ 1ഉം ഡേ 2 ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്. ഇന്ന് നമ്മൾ wedding card അടിക്കാൻ കൊടുത്തു. നാളെ നമ്മൾ wedding card വാങ്ങാൻ പോകും. അപ്പോൾ ആ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഡേ 2-ൽ കാണാം.
ഡേ 2-ൽ wedding card അടിച്ച് കിട്ടിയിട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടില്ലായിരുന്നു. എനിക്ക് വേറെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അച്ഛനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വീട്ടിലെത്തിയിട്ട് wedding card എടുത്തു നോക്കിയപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞെട്ടിപ്പോയി എന്നല്ല, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം അവർ ഒരു 10 കാർഡ് ഞങ്ങൾക്ക് അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രിൻ്റ് ചെയ്യാൻ കൊടുത്ത് പിറ്റേത്തെ 2 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ നല്ലപ്പം പറയൽ ചടങ്ങ്. അതായത് ഇൻവിറ്റേഷൻ ലെറ്റർ ഒഫീഷ്യലി കൊടുത്തു തുടങ്ങുന്ന ഒരു ചടങ്ങ്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാനിത് ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾക്കൊരു 10 കാർഡ് അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അവർക്കൊരു മോഡൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ അതുപോലെ തന്നെയാണ് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ കാണിച്ചതിനേക്കാളും ചെറിയ സൈസിലാണ് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. കാർഡ് ചെറിയൊരു കാർഡ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇത് കാർഡ് ൻ്റെ സൈസ് ചെറുതായി പോയിട്ടുണ്ട്, നിങ്ങൾ അടുത്ത പ്രാവശ്യം സൈസ് കൂട്ടിയിട്ട് ഇനി ബാക്കിയുള്ളത് ഞങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് തരാനുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് കുറച്ചുകൂടി സൈസ് കൂട്ടിയിട്ട് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് മോഡലും ഇത് വേണ്ട, ഞാൻ മോഡൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇങ്ങനത്തെ 4 കോർണറിലായിട്ടൊരു ഇതൊക്കെ കൊടുത്തിട്ടുള്ളായിരുന്നു, എനിക്കതും വേണ്ട, വെറും നോർമലായിട്ട് ജസ്റ്റ് ഡീറ്റെയിൽസ് മാത്രം എഴുതിയ കാർഡ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് എനിക്ക് തുടക്കത്തിലേ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പറയും പോലെ അവർക്ക് കണക്റ്റ് ആവുന്നില്ല എന്നല്ല, നമ്മൾ പറയും പോലെ അവർക്ക് എന്തോ ഒരു പ്രശ്നം നമുക്ക് മനസ്സിലാവില്ലേ. ഒരാൾക്ക് ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ ഒരാൾ കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരാളെ കണ്ടാൽ നമുക്ക് മനസ്സിലാവൂലേ, അവരെ സംസാര രീതിയൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാവൂലേ. ഇതൊരുമാതിരി എനിക്ക് ആദ്യമേ തോന്നിയിട്ടുണ്ടായിരുന്നു ഇതിലെന്തെങ്കിലും ഒരു പണി കിട്ടുമെന്ന് ഞാൻ ആദ്യമേ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയായി. ശരിക്കും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ആ ഒരു ഷോപ്പിലേക്കല്ലായിരുന്നു, ഞങ്ങൾ വേറൊരു ഷോപ്പിലേക്കായിരുന്നു. ഞങ്ങൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു ഒരു 10 മണി സംതിങ് ആയപ്പോൾ. അച്ഛന് വേറെ എവിടെയോ പോകാനങ്ങനെ ഉള്ളത് കൊണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അവിടെ എത്തിപ്പെട്ട് പോയത്. അത് പെട്ട് തന്നെ പോയി ശരിക്കും. കാർഡിലേക്ക് വരാം, ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. കാർഡ് ഞാൻ വീട്ടിലെത്തി വന്ന് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെയൊക്കെ അയാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിലൊന്നും ഒരു മാറ്റമില്ല.
ഞാൻ പറഞ്ഞ പോലെ തന്നെ നോർമൽ മതി, ആ ഡിസൈൻസൊക്കെ പോക്കിക്കളാന്ന് പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തു തന്നു കറക്റ്റ്. പക്ഷേ ഞാൻ നോക്കുന്ന ടൈമിൽ ഈ ലെറ്റേഴ്സിന് ഒരു ക്ലാരിറ്റിയും ഇല്ല. ചിലതിനൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്, ചിലതിനൊന്നും മുഹൂർത്തം അതുപോലെ വെന്യൂ ഒക്കെ എഴുതിയതിനൊന്നും ഒരു ക്ലാരിറ്റി, മീൻസ് അത്ര കളറില്ലാത്തൊരു അച്ചടിച്ച ഒരിത് കളറില്ലാണ്ട്. അപ്പം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു വെഡ്ഡിങ് കാർഡിൽ ഇങ്ങനെ ഒരു ക്ലിയർ ഇല്ലാണ്ട് ലെറ്റേഴ്സൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ചത്. അങ്ങനെ അച്ഛൻ വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ അച്ഛനോട് എനിക്കപ്പം തന്നെ അയാളെ വിളിച്ച് മാല പറയാനാണ് തോന്നിയത്, ഇങ്ങനെയാണോ ഒരു wedding card അടിച്ചു കൊടുക്കുക, നമ്മൾ പൈസ കൊടുത്ത് ചെയ്യുന്ന കാര്യമല്ലേ, അപ്പോൾ ആർക്കായാലും ദേഷ്യം വരൂലേ. പിന്നെ അത് നോർമൽ സാധനം ഞാൻ പറഞ്ഞു, ഒന്നും ഞാൻ ഡിസൈൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെന്ന് വിചാരിക്കുക അവർക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വരും, ഇതോ അതൊന്നുമില്ല. എന്നിട്ട് എനിക്ക് നല്ലോണം നാല് വിളിച്ച് പറയാനാണ് തോന്നിയത്, ഇങ്ങനെയാണോ wedding card ചെയ്യുക, ഇങ്ങനെ ക്ലിയർ ഇല്ലാത്ത സാധനമാണോ ഞങ്ങൾ ആൾക്കാർക്ക് കൊടുക്കുക എന്നൊക്കെ പറയണമെന്ന് വിചാരിച്ച. പക്ഷേ ഞാൻ വിചാരിച്ച അച്ഛൻ വന്നിട്ട് പറയാം, കാരണം അച്ഛനൊരു എന്താ പറയുക ആരുമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാത്ത അങ്ങനെ പോവാത്ത ഒരാളാണ്, വർത്താനമൊന്നും പറയാത്ത. ഞാൻ തിരിച്ചുവാ, ഞാൻ എല്ലാത്തിനും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പം ഞാൻ പ്രതികരിക്കും എന്ന് വെച്ചാൽ എല്ലാത്തിനും കയറി പ്രതികരിക്കുന്നല്ല, എൻ്റെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്ത് എന്ത് കാര്യത്തിനും ഞാൻ കയറി പ്രതികരിക്കും. പ്രത്യേകിച്ച് ഇതൊക്കെ കണ്ട ആർക്കായാലും ദേഷ്യം വരൂലേ. നമ്മളൊരു കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് ഒരു ആത്മാർത്ഥത ഇല്ലാണ്ട് ഒരു കാര്യം ചെയ്തു വെക്കുന്ന കാണുമ്പോൾ എനിക്ക് അല്ലേലേ ദേഷ്യം വരുന്ന കാര്യമാണ്. ഒരു കാര്യത്തിന് നമ്മൾ അതിൻ്റെ ഒരു പെർഫെക്ഷനിൽ 100% കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മളൊരു ആത്മാർത്ഥതയോടെ അത് ചെയ്ത് തീർക്കണ്ടേ. അച്ഛൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറയാം, ഇത് എല്ലാ കാർഡ് പോലെ തന്നെയല്ലേ, ഇതിനെന്താ പ്രത്യേകത? ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് എല്ലാ കാർഡിലും ഇത്ര പിന്നെ ഇങ്ങനെ ലെറ്റേഴ്സ് ഒന്നും ക്ലിയർ അല്ലാണ്ടാണോ ഉണ്ടാവുക പറഞ്ഞാൽ അതൊക്കെ മതി, പിന്നെ ജസ്റ്റ് വായിച്ചിട്ട് ഡേറ്റൊക്കെ നോക്കി വെക്കാനുള്ള സാധനം. ഞാൻ പറഞ്ഞാൽ അതാണെങ്കിൽ പോലും അത് നമ്മൾ പറഞ്ഞൊരു രീതിക്ക് അത് ചെയ്തു തരിക, അതിനൊരു ക്ലിയറും ക്ലാരിറ്റിയും ഒക്കെ വേണ്ടേ. ഇത് കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഒന്നുകൂടി ഡേറ്റ് നോക്കണം തോന്നിയിട്ടുണ്ട്, അപ്പോഴത്തേക്ക് ഇതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടാവുന്നു. ആ ലെറ്റേഴ്സ് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് കുറച്ച് കഴിഞ്ഞാൽ മാഞ്ഞു പോകും. അതിന് മുന്നേ ഞാൻ അവിടെ പോയ ടൈമിൽ ഞാൻ അയാളോട് ചോദിച്ചിട്ടുണ്ട്, ഈ മോഡൽ കണ്ടപ്പോൾ ഇതെന്താ ഇതിനൊരു ക്ലാരിറ്റി ഇല്ലാത്ത. അപ്പോൾ അയാൾ പറഞ്ഞു ഇതിന് നല്ല ക്ലാരിറ്റി ഉണ്ട്, ഇത് ചെയ്തു വരുമ്പോൾ ക്ലാരിറ്റി ഉണ്ട്. എന്നാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അച്ഛനോട്, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് അന്നേരം ഇതിനൊരു ക്ലാരിറ്റി ലെറ്റേഴ്സിനൊന്നും ഒരു ക്ലിയർ ഇല്ലാലോ. പക്ഷെ അയാൾ ഞങ്ങൾക്ക് ആദ്യം ചെയ്തു തന്ന ആ 10 എണ്ണം എന്ന് പറഞ്ഞില്ല, അതിലൊക്കെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ, അത് കറക്റ്റായിട്ട് ക്ലിയർ ഉണ്ട്. പക്ഷെ അത് കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ, അത് നമ്മളൊരു 10 വീട്ടിലേക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യം, ഇത് നമ്മളെല്ലാവർക്കും കൊടുക്കുന്ന സാധനമല്ലേ. ഇൻവിറ്റേഷൻ ലെറ്റർ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ അത് ഈ വീഡിയോയിൽ അത് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ചാച്ചുവിനൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തു, ആ ഫോട്ടോത്തിലൊന്നും അത് മനസ്സിലാവുന്നില്ല. അങ്ങനെ നേരിട്ട് കാണുമ്പോൾ ശരിക്കും നമുക്ക് മനസ്സിലാവും.
ഇത് ഇത്രയും ഇൻവിറ്റേഷൻ നമ്മൾ അടിച്ചിട്ടുണ്ട്, ഇനിയും അടിക്കാനുണ്ട്, ഇതേപോലെ തന്നെ ഇത്ര തന്നെ ഇനിയും അടിക്കാനുണ്ട്.
കണ്ടില്ലേ ലെറ്റേഴ്സൊക്കെ ഒരു ക്ലാരിറ്റി ഇല്ലാതെ.
ഇനി ഇത് കട്ട് ചെയ്തിട്ടുള്ളതൊക്കെ എങ്ങനെയാന്ന് നോക്കുതാ. ഈ ഒരു ഭാഗമൊക്കെ നോക്ക്, കട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണോ ഒരാൾ wedding card കട്ട് ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. കാർഡ് നിങ്ങൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഒരു ഒറിജിനൽ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കൂലേ, കോപ്പി എടുക്കൂലേ, അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ലൊരെണ്ണം തന്നെ അടിച്ചിട്ടുണ്ട് കാർഡ്. ഇപ്പോൾ ഒരു പകുതി അടിച്ചിട്ടുള്ളൂ, ഇനി ബാക്കി അതേ ഒരു അത്ര തന്നെ അടിക്കാനുണ്ട് കാർഡ്. ഞാൻ ആദ്യം വിചാരിച്ചത്, ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനിയും മാറ്റി വേറെ എവിടെയും കൊടുക്കാമെന്ന്. പക്ഷെ ഇവരത് ഓക്കെ അല്ല. ഇവർ പറയുന്നത് അതൊക്കെ മതി, അങ്ങനെയൊക്കെ മതി എന്നാ. ഞാനൊട്ടും ഹാപ്പി, ഞാൻ ഒട്ടും ഓക്കെ അല്ല ആ കാർഡ് കണ്ടിട്ട്. പിന്നെ ഇവർക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ, അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പം അവിടെ പോയിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെ ആർക്കെങ്കിലും കാർഡ് അടിച്ചു കൊടുക്കുമോ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ ആക്കിയിട്ട്? എനിക്കറിയില്ല, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇത്ര കാലമായിട്ട് ഇവിടെ ഒരുപാട് wedding card കിട്ടിയിട്ടുണ്ട്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു കാർഡ്. നോക്കിയിട്ട് എനിക്ക് അയാളെ വിളിച്ച് പറയണം തന്നെ. ഞാൻ ഓക്കെ അല്ല, സാറ്റിസ്ഫൈഡ് അല്ലാത്ത കാര്യത്തിന് ആരായാലും എന്തായാലും ഞാനത് ഓരോ മുഖത്ത് നോക്കി തന്നെ പറയും. എനിക്കല്ലെങ്കിൽ ഒരു ഉറക്കം കിട്ടാത്തൊരു സ്വഭാവമാണ്. അച്ഛൻ ചിലപ്പം ചീത്ത പറയുന്നുണ്ട്, പക്ഷേ നോക്കിയിട്ട് ഞാൻ വിളിച്ച് പറയും. നമ്മളല്ലേ കസ്റ്റമേഴ്സ്, നമുക്കത് ഓക്കെ അല്ലെങ്കിൽ അവരോട് പറയണമല്ലോ. കാരണം നമ്മളായതുകൊണ്ട് അവരോടിപ്പം പ്രശ്നമാക്കാനൊന്നും പോകില്ല. പക്ഷേ വേറൊരാളാണെങ്കിൽ ഉറപ്പായിട്ട് അയാൾക്ക് അടി കിട്ടും. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, ഉറപ്പായിട്ട് അടി കിട്ടും. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ നമ്മൾ പൈസ കൊടുത്തൊരു കാര്യം ചെയ്തു വെച്ചിട്ട് അത് മര്യാദയ്ക്ക് ചെയ്തൊരു ആത്മാർത്ഥത ഇല്ലാണ്ട് ചെയ്തു, അതാണ് എനിക്ക് ഏറ്റവും ദേഷ്യം വന്നത്. വേറെ ആളാണെങ്കിൽ ഉറപ്പായിട്ട് അയാൾക്ക് അടി കിട്ടും, അടുത്ത് തന്നെ കിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നല്ല രീതിക്കാണെങ്കിൽ പോലും അയാളോട് ഇനി ഇങ്ങനെ ചെയ്യരുത്, ഇനി വേറെ ഒരാൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിക്കണം എന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഏതായാലും wedding card കോളായി, കുഴപ്പമില്ല. ഞാൻ എന്നെ തന്നെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടുണ്ട്, അതങ്ങനെ തന്നെ പോട്ടെ. ഞാൻ ഓൾറെഡി നോർമൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആ കിട്ടിയത് അതിൻ്റെ ഒരു ഇതിൽ കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നം എനിക്കുണ്ടായിട്ടുള്ളൂ. അത് ഞാൻ വിട്ട്, കുഴപ്പമില്ലാന്ന് തന്നെ ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ കൊളാവാണ്ട് കിട്ടട്ടെ എന്നാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ നല്ല രീതിക്ക് പോട്ടെ എന്ന് വിചാരിക്കുന്നു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Bye guys.